സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
വയനാട് ദുരന്തത്തിൽ ചെലവഴിച്ച തുകയെന്ന പേരിലുള്ള കണക്ക് വസ്തുതാവിരുദ്ധമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരന്തവുമായി ബന്ധപ്പെട്ട് അധികം സഹായം തേടി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച നിവേദനത്തിലുള്ള വിവരങ്ങളാണിതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വാർത്താക്കുറിപ്പിലാണ് കണക്കുകളെ തള്ളിയിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ട് വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സഹായം ലഭിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ദുരന്തത്തിൽ അടിയന്തര സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അതിൽ വിവിധ വിഷയങ്ങൾക്ക് ആവശ്യമായ ചെലവിന്റെ പ്രാഥമിക കണക്കുകൾ വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ആ കണക്കുകളിലെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇത് അവാസ്തവമാണ്. ദേശീയ ദുരന്ത പ്രതികരണത്തിന്റെ നീതിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിലെ ആവശ്യങ്ങളാണ് ഇങ്ങനെ തെറ്റായി അവതരിപ്പിച്ചിരിക്കുന്നത്. മാനദണ്ഡത്തിനനുസരിച്ച് പ്രതീക്ഷിച്ച ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളും ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടം ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഹൈക്കോടതിയിൽ നൽകിയ മെമ്മോറാണ്ടത്തെ ഉദ്ധരിച്ചുകൊണ്ട് തെറ്റായ രീതിയിൽ സംസ്ഥാന സർക്കാർ കണക്കുകളും ബില്ലുകളും പെരുപ്പിച്ച് കാണിച്ചു എന്നുള്ള പ്രചാരണം സംസ്ഥാനത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് എതിരാണ്. വയനാടിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ആവിഷ്കരിക്കുന്ന പ്രവർത്തനങ്ങളെ തകർക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണിത്. ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ട സഹായം നിഷേധിക്കാനുള്ള ഗൂഢനീക്കമായി വേണം ഇതിനെ കാണുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഹർജിയിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവുകൾ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ഉത്തരവിന്റെ അഞ്ചാം പേജിൽ പറയുന്ന NDRF മാനദണ്ഡം അനുസരിച്ച് തയ്യാറാക്കിയ അസസ്മെന്റ് ചൂരൽമല ദുരന്തത്തിൽ ആകെ ചെലവഴിച്ച തുകയോ നഷ്ടമായോ അല്ലെന്നും കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് കേരളത്തിലെ ആവശ്യപ്പെടുന്ന തുകയുടെ ഏകദേശം കണക്കുകളാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഇപ്പോൾ പുറത്തു വന്നത് ചെലവഴിച്ച തുകയുടെ കണക്കുകളല്ല എന്നും മറിച്ച് ദുരന്തമുണ്ടായ പ്രദേശത്തെ രക്ഷാപ്രവർത്തനവും പുനരധിവാസനവും ഉൾപ്പെടുത്തിക്കൊണ്ട് കണ്ട് തയ്യാറാക്കിയ നിവേദനമാണ്. വസ്തുത ഇങ്ങനെയായിരിക്കെ തെറ്റായ വാർത്തകൾ നൽകി മാധ്യമങ്ങളത് തിരുത്തണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. നേരത്തെ വന്ന കണക്കുകളിൽ റിപ്പോർട്ടിൽ പറയുന്നത് മൃതദേഹ സംസ്കരണത്തിന് 75,000 രൂപയാണ് ചെലവ് കാണിച്ചിരിക്കുന്നത്. 359 മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന് 2 കോടി 76 ലക്ഷം രൂപ ചെലവായെന്ന കണക്കുകൾ പറയുന്നുണ്ട്. ഇതാണ് മുഖ്യമന്ത്രി തള്ളിയത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം